Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് വേൾഡ് ജോഗ്രഫിയാണ്. വേൾഡ് ജോഗ്രഫിയുടെ കുറച്ച് ക്ലാസ്സുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് വൻകരകളുടെ ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാ വൻകരകളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നമ്മൾ. അതുപോലെ തന്നെ സമുദ്രങ്ങളുടെ ക്ലാസ്സും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ വൻകരകളും സമുദ്രങ്ങളും ഒക്കെ പഠിക്കുക കേട്ടോ. ഇന്ന് നമ്മൾ വേൾഡ് ജോഗ്രഫിയുടെ ഒരു തുടക്കമാണ്, ഒരു ഇൻട്രൊഡക്ഷൻ ക്ലാസ് ആണ്. എങ്ങനെയാണ് ഭൂമി ഉണ്ടായത്, ഭൂമിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ചില സിദ്ധാന്തങ്ങൾ, വൻകര വിസ്ഥാപന സിദ്ധാന്തം, ഫലകചലന സിദ്ധാന്തം തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോ ജോഗ്രഫി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗ്രീക്ക് വേർഡാന്നാ പറയണത്. ജോഗ്രഫി എന്ന് പറയുന്നത് ഒരു ഗ്രീക്ക് വേർഡാണ്. ശരിക്കും രണ്ട് വേർഡുകൾ കൂടിയിട്ടാണ്, രണ്ട് ഗ്രീക്ക് വേർഡുകൾ കൂടിയിട്ടാണ് ജോഗ്രഫി എന്ന വേർഡ് ഉണ്ടായത്. ഒന്ന് ജിയോ എന്ന വേർഡും അടുത്തത് ഗ്രാഫോസ് എന്ന വേർഡും. ജിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എർത്ത് എന്നാണ് അർത്ഥം. ജിയോ എന്ന് പറഞ്ഞാൽ ഭൂമി അഥവാ എർത്ത് എന്നാണ് അർത്ഥം. ഗ്രാഫോസ് എന്ന് പറഞ്ഞാൽ വിവരണം. അപ്പൊ ഭൂമിയുടെ വിവരണം അല്ലെ. അപ്പോ ജിയോ അതുപോലെ തന്നെ ഗ്രാഫോസ് എന്ന് പറയുന്ന രണ്ട് ഗ്രീക്ക് വേർഡുകൾ ചേർന്ന് ജോഗ്രഫി എന്ന് പറയുന്ന ഒരു വേർഡ് ഉണ്ടായി. ജോഗ്രഫി അഥവാ ഭൂമിശാസ്ത്രം എന്ന് പറയുന്നത് ഗ്രീക്ക് വേർഡിൽ നിന്നാണ് ഉണ്ടായത് എന്ന് മനസ്സിലാക്കുക. ഭൂമിശാസ്ത്രത്തിന്റെ പിതാവ് ആരാ? ആരെയാണ് ഭൂമിശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് വിളിക്കണേ? ടോളമിയെയാണ് നമ്മള് ഭൂമിശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് വിളിക്കുന്നത്. അപ്പൊ ഭൂമിശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? ടോളമിയാണ് കേട്ടോ. ഈ ടോളമി പറയാണ് ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രം. അപ്പൊ ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രം അഥവാ ഭൗമ കേന്ദ്ര സിദ്ധാന്തം അഥവാ ജിയോ സെൻട്രിക് തിയറി, ഇത് കൊണ്ടുവന്ന വ്യക്തി, ആവിഷ്കരിച്ച വ്യക്തി ടോളമിയാണ് അത്രേ. ജിയോ സെൻട്രിക് സിദ്ധാന്തം, ജിയോ സെൻട്രിക് തിയറി അല്ലെങ്കിൽ ഭൗമ കേന്ദ്ര സിദ്ധാന്തം, അല്ലെങ്കിൽ ഭൂമിയാണ്, അതിന്റെ മീനിങ് ആണ് എന്ത്? ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രം എന്ന് പറയുന്നത്. ഇത് ആവിഷ്കരിച്ചത് ആരാന്ന് ചോദിച്ചാൽ ടോളമിയാണ്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള രണ്ട് പുസ്തകങ്ങളാണ്. ഒന്നിന്റെ പേര് ജോഗ്രഫി എന്ന് തന്നെയാണ്, അടുത്തതിന്റെ പേര് അൽമാജസ്റ്റ് എന്നാണ്. എന്താണ്? അൽമാജസ്റ്റ്. അപ്പൊ ജോഗ്രഫി, അൽമാജസ്റ്റ് തുടങ്ങിയവ ഭൂമിശാസ്ത്രത്തിന്റെ പിതാവായ ടോളമിയുടെ പ്രശസ്തമായിട്ടുള്ള രണ്ട് പുസ്തകങ്ങളാണ്. അദ്ദേഹമാണ് ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഭൗമ കേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ചത്, അല്ലെങ്കിൽ ജിയോ സെൻട്രിക് തിയറി ആവിഷ്കരിച്ചത്. ഈ തിയറി ആവിഷ്കരിച്ചത് മാത്രമാണ് ടോളമി. എന്നാൽ ഭൂമിശാസ്ത്രം എന്ന വേർഡ്, ജോഗ്രഫി എന്ന വേർഡ് ആദ്യമായിട്ട് ഉപയോഗിച്ചത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇറാത്തോസ്തനീസ് ആണ്. ജോഗ്രഫി എന്ന വേർഡ് ആദ്യമായി ഉപയോഗിച്ച വ്യക്തി ആരാണ്? ഇറാത്തോസ്തനീസ് ആണ്. ക്ലിയർ ആയോ? ഇദ്ദേഹം തന്നെയാണ് ഭൂമിയുടെ ചുറ്റളവ് ആദ്യമായിട്ട് ഗണിച്ചെടുത്തത്. ഭൂമിയുടെ ചുറ്റളവ് ആദ്യമായിട്ട് ഗണിച്ചെടുത്ത വ്യക്തിയാണ് ഭൂമിശാസ്ത്രം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്. അദ്ദേഹത്തിന്റെ പേര് ഇറാത്തോസ്തനീസ് എന്നാണ്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള രണ്ട് പുസ്തകങ്ങളാണ് മീൽസും ഹെർമീസും. ഏതൊക്കെയാണ്? മീൽസും ഹെർമീസും. ഇത്രയും കാര്യം ഒന്നും കൂടെ പറഞ്ഞാലോ? ജോഗ്രഫി എന്നത് ഒരു ഗ്രീക്ക് വേർഡാണ്.
രണ്ട് ഗ്രീക്ക് വേർഡുകൾ, അതായത് ജിയോ എന്ന ഒരു വേർഡും ഗ്രാഫോസ് എന്ന വേർഡും കൂടി ചേർന്നാണ് ജിയോഗ്രഫി എന്ന വേർഡ് ഉണ്ടായത്. ജിയോ എന്നാൽ എർത്ത് എന്നും ഗ്രാഫോസ് എന്നാൽ വിവരണം എന്നുമാണ് അർത്ഥം. ജോഗ്രഫി അല്ലെങ്കിൽ ഭൂമിശാസ്ത്രത്തിന്റെ പിതാവായിട്ട് നമ്മൾ കണക്കാക്കുന്നത് ടോളമിയെയാണ്. ഈ ടോളമിയുടെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സിദ്ധാന്തത്തിന്റെ പേര് ജിയോ സെൻട്രിക് സിദ്ധാന്തം, ജിയോ സെൻട്രിക് തിയറി അഥവാ ഭൗമ കേന്ദ്ര സിദ്ധാന്തം. എന്താണിത്? ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രം എന്ന് പറയുന്നതാണ് ഭൗമ കേന്ദ്ര സിദ്ധാന്തം അഥവാ ജിയോ സെൻട്രിക് തിയറി എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ടോളമി വളരെ പ്രശസ്തമായിട്ടുള്ള രണ്ട് പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ രണ്ട് പുസ്തകങ്ങളാണ് ഒന്ന് ജോഗ്രഫി എന്നതും അടുത്തത് അൽമാജസ്റ്റ് എന്നതും. ജോഗ്രഫി എന്നതും അൽമാജസ്റ്റ് എന്നതും. എന്നാൽ ഭൂമിശാസ്ത്രം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ച ആളാരാന്ന് ചോദിച്ചാ ഇറാത്തോസ്തനീസ് ആണ് കേട്ടോ. ആദ്യമായിട്ട് ഭൂമിശാസ്ത്രം എന്ന പദം ഉപയോഗിച്ചത് ആരാണ്? ഇറാത്തോസ്തനീസ് ആണ്. പക്ഷേ ഭൂമിയുടെ അതുപോലെ തന്നെ ഭൂമിയുടെ ചുറ്റളവ് ആദ്യമായിട്ട് ഗണിച്ചെടുത്തതും ആരന്നെയാണ്? ഇറാത്തോസ്തനീസ് ആണ്. ഭൂമിശാസ്ത്രം എന്ന പദം ഉപയോഗിച്ചതും ഭൂമിയുടെ ചുറ്റളവ് ആദ്യമായിട്ട് ഗണിച്ചെടുത്തതും ആരന്നെയാണ്? ഇറാത്തോസ്തനീസ് ആണ്. ക്ലിയർ ആയല്ലോ? അടുത്തത് ഭൂമിയുടെ ഏകദേശ ഭാരം. പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ഭൂമിയുടെ ഏകദേശ ഭാരം ആരാ കണക്കാക്കിയാണ്? ഹെൻറി കാവൻഡിഷ് ആണ്. ഭൂമിയുടെ ഏകദേശ ഭാരം ആദ്യമായിട്ട് കണക്കാക്കിയ വ്യക്തി ആരാണ്? ഹെൻറി കാവൻഡിഷ് ആണ്. ഇനി അടുത്തത് നമ്മൾ നേരത്തെ പറഞ്ഞത് ജിയോസെൻട്രിക് തിയറി എന്നാണ് അല്ലെ? നേരത്തെ പറഞ്ഞത് ജിയോസെൻട്രിക് തിയറി അഥവാ എന്താണ്? ഭൗമ കേന്ദ്ര സിദ്ധാന്തം. അടുത്ത ഇനി നമ്മൾ പറയാൻ പോവാണ് ഹീലിയോസെൻട്രിക് തിയറി അഥവാ സൗരകേന്ദ്ര സിദ്ധാന്തം. അപ്പൊ സൂര്യനാണ് കേന്ദ്രം എന്നുള്ളതാണ് അല്ലെ? ഹീലിയോസെൻട്രിക് തിയറി അഥവാ സൗരകേന്ദ്ര സിദ്ധാന്തം. അപ്പോ നേരത്തെ നമ്മൾ പറഞ്ഞു ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രം. ഇപ്പൊ പറയാണ് സൂര്യനാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രം എന്നറിയപ്പെടുന്ന സൗരകേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? ആര്യഭട്ടനും പോളണ്ടുകാരനായ കോപ്പർനിക്കസും ചേർന്നാണ്. ആര്യഭട്ടനും പോളണ്ടുകാരനായ കോപ്പർനിക്കസും ചേർന്നാണ് സൗരകേന്ദ്ര സിദ്ധാന്തം അഥവാ ഹീലിയോസെൻട്രിക് തിയറി ആവിഷ്കരിച്ചത് ട്ടോ. അടുത്തത് നമ്മൾ പഠിക്കേണ്ടത് എന്താണ്? ഇനി ഭൂമിക്ക് നമുക്കറിയാം ഭൂമിയുടെ ആകൃതി ജിയോയിഡ് ആണ്. എപ്പോഴും നമ്മളോട് ചോദിക്കാറില്ല എന്താ ഭൂമിയുടെ ആകൃതി. പക്ഷേ ഭൂമിയുടെ ആകൃതി ആദ്യം കണ്ടെത്തിയത് ഭൂമി ഉരുണ്ടതാണെന്നാണ്. ഭൂമി ഉരുണ്ടതാണെന്ന് തെളിയിച്ച നാവികനൊക്കെ ഉണ്ട്, നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, മെഗല്ലൻ അല്ലെ? മെഗല്ലൻ എന്ന് പറയുന്നതാണ്. ഇവിടെ പറയാണ് ഭൂമിക്ക് ഗോളാകൃതിയാണ്, അല്ലെങ്കിൽ ഭൂമി ഉരുണ്ടതാണ്, ഭൂമി ചലനാത്മകമാണ് എന്നൊക്കെ ആദ്യമായിട്ട് കണ്ടുപിടിച്ച ഗ്രീക്ക് തത്വചിന്തകർ പൈത്തഗോറസും അരിസ്റ്റോട്ടിലുമാണ്.
അപ്പൊ ഭൂമിക്ക് ഗോളാകൃതിയാണെന്നും ഭൂമി ചലനാത്മകമാണെന്നും, അതായത് ഭൂമി ചലിച്ചുകൊണ്ടിരിക്കുന്നു എന്നും ആദ്യമായിട്ട് കണ്ടെത്തിയത് രണ്ട് പേര് ചേർന്നാണ്. രണ്ടുപേരും ഗ്രീക്കുകാരാണ്. ആരൊക്കെയാണ് അവരെന്നാ പറഞ്ഞേ? ഒരാള് പൈത്തഗോറസും അടുത്ത ആളുടെ പേര് അരിസ്റ്റോട്ടിലുമാണ്. എന്നാൽ ഭൂമിക്ക് കൃത്യമായിട്ടൊരു ഗോളാകൃതി അല്ല എന്നും അത് ധ്രുവപ്രദേശങ്ങളിൽ അല്പം പരന്നും മധ്യഭാഗം ചെറുതായി വീർത്തുമാണ്, അങ്ങനെയുള്ള ഒരു ആകൃതിയാണ് എന്ന് സ്ഥാപിച്ചത് ഏത് ശാസ്ത്രജ്ഞനാണ്? ഐസക് ന്യൂട്ടനാണ്. മനസ്സിലായോ? ഭൂമിക്ക് കൃത്യമായി ഗോളാകൃതി അല്ല എന്നും അത് ധ്രുവപ്രദേശങ്ങളിൽ അല്പം പരന്നും മധ്യഭാഗം ചെറുതായി വീർത്തുമായിട്ടിരിക്കുന്നു, അങ്ങനെയുള്ളൊരു ആകൃതിയിലിരിക്കുന്നു എന്ന് സ്ഥാപിച്ച ശാസ്ത്രജ്ഞൻ ന്യൂട്ടനാണ്. ഇത്രയും കാര്യം പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് നമ്മൾ രണ്ടാമത്തെ സെക്ഷനിൽ പറഞ്ഞത് ഭൂമിയുടെ ഏകദേശ ഭാരം കണ്ടെത്തിയത് ആരാണ്, ആദ്യമായിട്ട് കണക്കാക്കിയത് ആരാണ്? ഹെൻറി കാവൻഡിഷ് ആണ്. അതുപോലെ തന്നെ ഹീലിയോസെൻട്രിക് തിയറി അഥവാ സൗര കേന്ദ്ര സിദ്ധാന്തം ആവിഷ്കരിച്ചത് രണ്ട് പേര് ചേർന്നാണ്, ആര്യഭട്ടനും പോളണ്ടുകാരനായ കോപ്പർനിക്കസും ചേർന്നാണ്. പിന്നെ നമ്മൾ പറഞ്ഞു എന്താണ്? ഭൂമി ഉരുണ്ടതാണ് അല്ലെങ്കിൽ ഭൂമിക്ക് ഗോളാകൃതിയാണ്, അത് ചലിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് ആദ്യമായിട്ട് പറഞ്ഞ ഗ്രീക്ക് തത്വചിന്തകർ പൈത്തഗോറസും അരിസ്റ്റോട്ടിലുമാണ്. ഇനി ഭൂമിക്ക് അങ്ങനെ കൃത്യമായിട്ടൊരു ഗോളാകൃതി ഒന്നുമല്ല, അത് ധ്രുവപ്രദേശങ്ങളിൽ അല്പം പരന്നും അതുപോലെ ഭൂമധ്യരേഖ മധ്യരേഖ പ്രദേശത്ത് ചെറുതായി വീർത്താണ് ഇരിക്കണത്, അങ്ങനെയുള്ളൊരു ആകൃതിയാണ് ഭൂമിക്ക് എന്ന് പറഞ്ഞത്. അങ്ങനെ സ്ഥാപിച്ച ആൾ ആരാണ്? ന്യൂട്ടനാണ്. ആരാണ് സ്ഥാപിച്ചത്? ന്യൂട്ടനാണ് കേട്ടോ. ഇനി അടുത്തത് എങ്ങനെയാ ഭൂമി ഉണ്ടായെന്നാ പറയണത്. ഈ ഭൂമി ഉണ്ടായതിനെ കുറിച്ച് പല ആൾക്കാരും പല തിയറികളും പല സമയങ്ങളിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു തിയറിയുടെ പേരാണ് കോണ്ടിനെന്റൽ ഡ്രിഫ്റ്റ് തിയറി അഥവാ വൻകര വിസ്ഥാപന സിദ്ധാന്തം. കോണ്ടിനെന്റൽ ഡ്രിഫ്റ്റ് തിയറി അഥവാ വൻകര വിസ്ഥാപന സിദ്ധാന്തം. ഈ വൻകര വിസ്ഥാപന സിദ്ധാന്തം അഥവാ കോണ്ടിനെന്റൽ ഡ്രിഫ്റ്റ് തിയറി എന്ന ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചത് 1858 ഫ്രഞ്ചുകാരനായ Antonio Snider Pellegrini. Antonio Snider Pellegrini. ഇതൊക്കെ ചെറിയ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. 1858 ഫ്രഞ്ചുകാരനായ ആന്റോണിയോ സ്നിദർ പെല്ലഗ്രിനി പറയാണ് എന്ത്? വൻകര വിസ്ഥാപന സിദ്ധാന്തം എന്ന ആശയത്തെക്കുറിച്ച്. വൻകര വിസ്ഥാപന സിദ്ധാന്തം എന്നാൽ ശാസ്ത്രീയമായി ആവിഷ്കരിച്ചത്, അത് കൃത്യമായിട്ട് ഇന്ന കാരണങ്ങൾ കൊണ്ടെന്നൊക്കെ പറയണ്ടായി ഒരാള്. അദ്ദേഹം ആരാണ്? ജർമ്മൻകാരനായ ആൽഫ്രഡ് വേഗ്നർ ആണ്. ആരാണ്? ജർമ്മൻകാരനായ ആൽഫ്രഡ് വേഗ്നർ ആണ് വൻകര വിസ്ഥാപന സിദ്ധാന്തം ശാസ്ത്രീയമായി ആവിഷ്കരിക്കുന്നത്. അപ്പൊ വൻകര വിസ്ഥാപന സിദ്ധാന്തം ശാസ്ത്രീയമായി ആവിഷ്കരിച്ചു ആൽഫ്രഡ് വേഗ്നർ, ജർമ്മൻകാരനായ ആൽഫ്രഡ് വേഗ്നർ. വൻകര വിസ്ഥാപന സിദ്ധാന്തം എന്ന ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചു ആന്റോണിയോ സ്നിദർ പെല്ലഗ്രിനി. അപ്പോ കൃത്യമായിട്ട് ശാസ്ത്രീയമായിട്ട് പറഞ്ഞത് ആരാണ്? ജർമ്മൻകാരനായ ആൽഫ്രഡ് വേഗിനർ ആണ് ഇല്ലേ? വേഗിനർ എന്താ പറഞ്ഞത്? അതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള ഒരു പുസ്തകമുണ്ട്, Origin of Continents and Ocean, ഭൂഖണ്ഡങ്ങളുടെയും സമുദ്രങ്ങളുടെയും ഉത്ഭവം എന്നുള്ള പുസ്തകം എഴുതിയത് ആൽഫ്രഡ് വേഗിനർ ആണ്. എന്താണ്? ഭൂഖണ്ഡങ്ങളുടെയും സമുദ്രങ്ങളുടെയും ഉത്ഭവം അഥവാ Origin of Continents and Oceans എന്ന പുസ്തകം ആരുടെയാണ്? ജർമ്മൻകാരനായ ആൽഫ്രഡ് വേഗിനറുടെയാണ് കേട്ടോ. ഇനി ഇതനുസരിച്ച് ആൽഫ്രഡ് വേഗിനർ പറയാണ്, ഈ വൻകര വിസ്ഥാപന സിദ്ധാന്തം അദ്ദേഹം എന്താ പറഞ്ഞേ? അതായത് കുറേ വർഷങ്ങൾക്ക് മുമ്പ്, 250 ദശലക്ഷം വർഷങ്ങൾക്കൊക്കെ മുമ്പ് ഭൂമി ഒറ്റ വൻകരയായിരുന്നു എന്ന് അങ്ങനെ പറയണേ. ഭൂമി ഒരു വൻകരയായിരുന്നു. ആ വൻകരയുടെ പേരെന്താണ്? പാൻജിയ എന്നാണ്. ഭൂമി ഒരു വൻകരയായിരുന്നു. ആ വൻകരയ്ക്ക് അദ്ദേഹം നൽകിയ പേരെന്താണ്? പാൻജിയ എന്നാണ്. പാൻജിയ എന്ന വാക്കിന്റെ അർത്ഥം ഭൂമി മുഴുവൻ എന്നാണ് കേട്ടോ. പാൻജിയയെ നമുക്ക് മാതൃഭൂഖണ്ഡം എന്ന് വിളിക്കാം. എന്ത് വിളിക്കാം? മാതൃഭൂഖണ്ഡം. കാരണം അമ്മയാണ്, അതിൽ നിന്നാണ് മറ്റു കുട്ടികളൊക്കെ ഉണ്ടായത്. അപ്പൊ അദ്ദേഹം പറയാണ് ഭൂമി ആദ്യം ഒറ്റ വൻകരയായിരുന്നു. എന്താണ് ആ വൻകരയുടെ പേര്? പാൻജിയ. ആ പാൻജിയ എന്ന വലിയ വൻകരയുടെ ചുറ്റും ഒരു ചെറിയ സമുദ്രം ഒഴുകിയിരുന്നു. ആ സമുദ്രത്തിന് അദ്ദേഹം പന്തലാസ എന്ന് പേരിട്ടു. അപ്പൊ പാഞ്ചിയ സമുദ്രത്തിന് ചുറ്റും ഒഴുകിയിരുന്ന, സോറി, പാഞ്ചിയ വൻകരയ്ക്ക് ചുറ്റും ഒഴുകിയിരുന്ന സമുദ്രത്തിന്റെ പേരെന്താണ്? പന്തലാസ. അപ്പൊ ആ സമുദ്രത്തിൽ നിന്നല്ലേ മറ്റു സമുദ്രങ്ങളൊക്കെ ഉണ്ടായിണ്ടാവുക. അപ്പൊ പന്തലാസയെ എന്തു പേര് വിളിച്ചു? മാതൃസമുദ്രം എന്ന് വിളിച്ചു. അപ്പൊ പന്തലാസ എന്ന മാതൃസമുദ്രവും പാഞ്ചിയ എന്ന മാതൃഭൂഖണ്ഡവുമാണ് ആദ്യം ഉണ്ടായിരുന്നത്. കുറെ 250 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഇവ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ആര് പറയാണ്? ആൽഫ്രഡ് വേഗ്നർ പറയാണ്, ജർമ്മൻകാരനായ. അതിനുശേഷം പറയാണ്, പിന്നെ കുറെ നാൾ കഴിഞ്ഞപ്പോ എന്തുണ്ടായി? ഈ പാൻജിയ രണ്ട് കഷ്ണായിട്ട് മാറി എന്ന് പറയാണ് അങ്ങേര്. പാൻജിയ എങ്ങനെയൊക്കെയാ മാറിയേ? ലൗറേഷ്യ എന്നും ഗോണ്ട്വാനാലാൻഡ് എന്നും രണ്ടായിട്ട് തിരിഞ്ഞു. എന്താ വിളിഞ്ഞേ? ലൗറേഷ്യ എന്നും ഗോണ്ട്വാനാലാൻഡ് എന്നും രണ്ടായിട്ട് പിരിഞ്ഞു എന്ന് പറയാം. എന്നിട്ട് ഈ ലൗറേഷ്യൻ ഗോണ്ട്വാനാലാൻഡ് രണ്ട് കഷ്ണങ്ങളായാലോ, അതിന്റെ ഉള്ളിൽ കൂടെയും ഒരു നദി ഒഴുകാൻ തുടങ്ങി. ആ നദിക്ക് തെദ്ദിസ് എന്നാണ് പേരിട്ടത്. അപ്പൊ ലൗറേഷ്യയുടെയും ഗോണ്ട്വാനാലാൻഡിന്റെയും ഇടയിലൂടെ ഒഴുകിയിരുന്ന നദി ഏതാണ്? തെദ്ദിസ് എന്നാണ് ആ നദിയുടെ പേര്. എന്നിട്ട് പറയാ, പിന്നീട് എന്തുണ്ടായി? ലൗറേഷ്യ വീണ്ടും പിരിഞ്ഞു. ലൗറേഷ്യ എന്തായി മാറി? യൂറേഷ്യയും, അതായത് യൂറോപ്പും ഏഷ്യയുടെ കുറെ ഭാഗങ്ങളും. അപ്പൊ യൂറേഷ്യയും വടക്കേ അമേരിക്കയുമായി മാറി. ലൗറേഷ്യ യൂറേഷ്യയും വടക്കേ അമേരിക്കയുമായിട്ട് മാറി. ഇനി ലൗറേഷ്യയും ഗോണ്ടോനാലാൻഡും രണ്ടെണ്ണല്ലേ ഉണ്ടായേ? ആ ഗോണ്ടോനാലാൻഡ് വീണ്ടും തെക്കേ America, Antarctica, Australia, Africa, Indian ഉപദ്വീപ് അങ്ങനെ പിരിഞ്ഞു. അങ്ങനെ ഏഴെണ്ണായി എന്നാണ് ആര് പറയണേ? നമ്മുടെ ആൽഫ്രഡ് വേഗിനർ പറയണേ. എന്താണ്?
എന്താ നമ്മൾ പറഞ്ഞ ലൗറേഷ്യയെ യൂറേഷ്യയും വടക്കേ അമേരിക്കയായിട്ട് രണ്ട് കഷ്ണമായി എന്ന് പറഞ്ഞു. ഗോണ്ട്വാന ലാൻഡിനെ തെക്കേ അമേരിക്ക, അന്റാർട്ടിക്ക, ഓസ്ട്രേലിയ, ആഫ്രിക്ക, ഇന്ത്യൻ ഉപദ്വീപ് ഇങ്ങനെ തിരിഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ പറഞ്ഞു വെച്ചാലും എന്തുകൊണ്ട് ഇങ്ങനെ വിഭജിച്ചു എന്ന് അല്ലെങ്കിൽ വിഭജിക്കപ്പെട്ടു എന്ന് ക്ലിയർ ആയിട്ടൊരു ആൻസർ കൊടുക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല. അദ്ദേഹം പറഞ്ഞു ഭൂമിയുടെ ഭ്രമണമാണ് അതിന് കാരണം. അതായത് ഇങ്ങനെ വിഭജിച്ചു പോവാനുള്ള കാരണം ഭൂമിയുടെ ഭ്രമണമാണ് എന്ന് ആര് പറയുകയുണ്ടായി? നമ്മുടെ ജർമ്മൻകാരനായ ആൽഫ്രഡ് വേഗ്നർ പറയുകയുണ്ടായി. അത്രേ അദ്ദേഹത്തിന്, അല്ലാണ്ട് ശാസ്ത്രീയമായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ ഒന്നും കൊടുക്കാൻ, സയന്റിഫിക് എക്സ്പ്ലനേഷൻ ഒന്നും കൊടുക്കാൻ ആർക്ക് സാധിച്ചില്ല? ആൽഫ്രഡ് വേഗ്നർക്ക് സാധിച്ചില്ല. അപ്പോ എന്തുകൊണ്ടാണ്, എങ്ങനെയാണ്, എപ്പോഴാണ്, അങ്ങനെ നൂറ് കൂട്ടം ചോദ്യങ്ങൾ ഉണ്ടാവും ഒരു തിയറി ആവുമ്പോ. അപ്പൊ ആ തിയറിക്ക് അത്തരം ഉത്തരങ്ങളൊക്കെ കൊടുക്കാൻ പറ്റാണ്ടായിപ്പോ പലരും അതിനെ വിശ്വസിച്ചില്ല. പിന്നീട് ഇത് വിശ്വസിക്കുകയുണ്ടായി, പക്ഷെ ആദ്യഘട്ടങ്ങളിൽ ഇത് വിശ്വസിക്കുകയുണ്ടായില്ല. പക്ഷേ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വേറൊരു ചോദ്യം ചോദിക്കാം. എന്താണെന്നറിയാമോ? ഈർച്ചവാൾ ചേർച്ച എന്ന പ്രയോഗം ഏത് തിയറിയുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്ന് നമ്മളോട് ചോദിക്കാന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ പറയണം വൻകര വിസ്ഥാപന സിദ്ധാന്തമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഈർച്ചവാൾ ചേർച്ച ഏത് സിദ്ധാന്തവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രയോഗമാണ്? വൻകര വിസ്ഥാപന സിദ്ധാന്തം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എൻ്റെ കയ്യിൽ ഒരു കഷ്ണം പേപ്പർ ഉണ്ട്, അല്ലെങ്കിൽ ഒരു കഷ്ണം പേജ് ഉണ്ട് എന്ന് വിചാരിക്കും. ആ പേജിനെ നമ്മൾ രണ്ട് കഷ്ണമായിട്ട് ഇങ്ങനെ മുറിക്കുകയാണ്. ആ മുറിച്ച രണ്ട് കഷ്ണങ്ങൾ കൂട്ടി യോജിപ്പിച്ച് വെക്കുമ്പോൾ ഒട്ടിക്കാൻ പറ്റിയില്ലെങ്കിലും ഒരുപോലെ ഇങ്ങനെ ഇരിക്കും അല്ലെ? അതുപോലെ തന്നെ ഈ വിണ്ട് കീറി പോയിട്ടുള്ള ആഫ്രിക്കയെയും സൗത്ത് ആഫ്രിക്കയെയും ഒരുമിച്ച് വെക്കുമ്പോൾ അത് ഒരുപോലെ ഒട്ടി വരുന്ന രീതിയിലാണ് അതിന്റെ ആ ഷേപ്പ്. പിന്നെ മാത്രല്ല, ഇവിടെ ഇതിന്റെ അടുത്ത് ഭാഗങ്ങളിൽ കാണപ്പെടുന്ന ധാതുക്കൾ ഒരുപോലെയാണ്, അതുപോലെ തന്നെ അവിടെ കാണപ്പെടുന്ന ഫോസിലുകൾ ഒരുപോലെയാണ്. അതുകൊണ്ടൊക്കെ തന്നെ പിന്നീട് ഇത് വിശ്വസിക്കാനും കാരണമായി എന്ന് പറയുന്നു. അപ്പൊ ഈ ഈർച്ചവാൾ ചേർച്ചയെ മറക്കണ്ട. ഈർച്ചവാൾ ചേർച്ച എന്തുമായിട്ട് റിലേറ്റഡ് ആണ്? വൻകര വിസ്ഥാപന സിദ്ധാന്തമായിട്ട് റിലേറ്റഡ് ആണ്. അങ്ങനെ അപ്പൊ വൻകര വിസ്ഥാപന സിദ്ധാന്തം നമ്മളിവിടെ നിർത്തുകയാണ്. ഇനി അടുത്തത് കുറച്ചും കൂടി വേറെ വേറെ സിദ്ധാന്തങ്ങൾ വരികയാണ്. അപ്പൊ അതുകൊണ്ട് ഈ എന്താ പറയാ, വൻകര വിസ്ഥാപന സിദ്ധാന്തം ഇത്രയേ ഉള്ളൂ. അപ്പൊ വൻകര വിസ്ഥാപന സിദ്ധാന്തം എന്താണെന്ന് ഒന്നും കൂടി പറയണ്ടേ? വൻകര വിസ്ഥാപന സിദ്ധാന്തം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? വൻകരകൾ എങ്ങനെ ഉണ്ടായി എന്നതിനെ കുറിച്ച് ആദ്യമായിട്ട് ഒരു ആശയം പറഞ്ഞത് വൻകര വിസ്ഥാപന സിദ്ധാന്തത്തിലൂടെ ആന്റോണിയോ സ്നിത്തർ പെല്ലഗ്രിനി എന്ന് പറയുന്ന ഫ്രഞ്ചുകാരൻ 1858-ലാണ്. അദ്ദേഹം പറഞ്ഞേ ഉള്ളൂ ആശയം, പക്ഷെ അത് അദ്ദേഹത്തിന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയില്ല. കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തത് ജർമ്മൻകാരനായ ആൽഫ്രഡ് വേഗ്നർ ആണ്. വേഗ്നർ എന്താ പറഞ്ഞ? ആദ്യം ഒരു മാതൃഭൂഖണ്ഡം ഉണ്ടായി അല്ലെ? ഭൂമി മുഴുവൻ എന്നർത്ഥം വരുന്ന പാൻജിയ എന്ന് പറയുന്ന മാതൃഭൂഖണ്ഡം. ആ മാതൃഭൂഖണ്ഡത്തിന്റെ ചുറ്റും പന്തലാസ എന്ന് പറയുന്നൊരു സമുദ്രം ഒഴുകി. കുറേ നാൾ ആ ഭൂഖണ്ഡവും സമുദ്രവും അങ്ങനെ തന്നെ നിന്നു.
കുറെ നാൾ കഴിഞ്ഞപ്പോ ആ ഭൂഖണ്ഡം രണ്ടായിട്ട് പിരിഞ്ഞു, ലൗറേഷ്യയും ഗോണ്ട്വാന ലാൻഡും. ഈ ലൗറേഷ്യയുടെയും ഗോണ്ട്വാന ലാൻഡിന്റെയും ഇടയിൽ കൂടെ ഒരു നദി ഒഴുകി. ആ നദിയുടെ പേരെന്താണ്? തെത്തിസ് എന്നാണ് ആ നദിയുടെ പേര്. അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് കുറെ നാൾ അത് അങ്ങനെ തന്നെ പോയി. പിന്നെന്തുണ്ടായി? ലൗറേഷ്യയെ യൂറേഷ്യ എന്നും വടക്കേ അമേരിക്ക എന്നും രണ്ടായി കഷ്ണങ്ങളായിട്ട് പിരിഞ്ഞു. ഇനി ഗോണ്ട്വാന ലാൻഡ് വീണ്ടും തെക്കേ അമേരിക്ക, അന്റാർട്ടിക്ക, ഓസ്ട്രേലിയ, ആഫ്രിക്ക, ഇന്ത്യൻ ഉപദ്വീപ് ഇങ്ങനെയൊക്കെ ആയിട്ട് പിരിഞ്ഞു. അപ്പോ ഈ തിയറി ഇങ്ങനെ കൊണ്ടുവന്നപ്പോ പലരും ചോദിച്ചു, എങ്ങനെയാണ് അത് മുറിയാൻ കാരണം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എന്നൊക്കെ ചോദിച്ചപ്പോ, എന്ത്, എങ്ങനെ, എപ്പോ എന്നൊക്കെ ചോദിച്ചപ്പോ ക്ലിയർ കട്ടായിട്ടുള്ള ഒരു പിക്ചർ കൊടുക്കാൻ അദ്ദേഹത്തിന് ആർക്ക് സാധിച്ചില്ല, വേഗനർക്ക് സാധിച്ചില്ലെങ്കിലും അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഭ്രമണം മൂലമാണ്, ഭൂമിയുടെ ഭ്രമണം മൂലമാണ് ഇങ്ങനെ ഉണ്ടായത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ നമ്മളോടൊരു ചോദ്യം ചോദിച്ചാൽ നമ്മൾ ഉത്തരം പറയണം. ഈർച്ചവാൾ ചേർച്ച. ഈർച്ചവാൾ ചേർച്ച എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു കഷ്ണം പേപ്പർ രണ്ട് കഷ്ണമായിട്ട് കീറുമ്പോ നമ്മൾ കുട്ടികളൊക്കെ കളിക്കണത് കണ്ടിട്ടില്ലേ, ഇങ്ങനെ ചെറിയ ചെറിയ അത് കൂട്ടി കൂട്ടി യോജിപ്പിച്ച് വെച്ച് വീടുണ്ടാക്കണോ അവര്, അല്ലെ? ആ അതുപോലെ തന്നെ. അപ്പൊ ആ ഒരേ സ്പേസ് ആകുമ്പോ കൂട്ടി യോജിപ്പിച്ച് വെക്കുമ്പോ ആ ചേർച്ചയുണ്ടല്ലോ, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ചേർച്ച രണ്ട് ഇവിടുത്തെ വൻകരകളൊക്കെ കൂട്ടി യോജിക്കുമ്പോ ഉണ്ട്, മുറിഞ്ഞു പോയത് കൃത്യമായിട്ട് കൂടി യോജിച്ചിരിക്കുന്നുണ്ട്. പിന്നെ വേറെയും സയന്റിഫിക് ആയിട്ട് അവിടെയും വേണമെങ്കിൽ വേറെ കാര്യമുണ്ട്, അവിടെ സെയിം ഫോസിലുകൾ കാണുന്നു, അതുപോലെ തന്നെ സെയിം ധാതുക്കളൊക്കെ അവിടെ കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പിന്നീട് ഈ സിദ്ധാന്തത്തിന് അംഗീകാരം ലഭിക്കുകയുണ്ടായി. ഇനി ഈ സിദ്ധാന്തത്തിനെ കൃത്യമായിട്ട് ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കാൻ പറ്റിയത് സംവഹന പ്രവാഹ സിദ്ധാന്തത്തിലൂടെയാണ്. ഈ വൻകരകളുടെ ഈ കാര്യത്തിന് കൃത്യമായിട്ടൊരു ആൻസർ കൊടുക്കാൻ പറ്റിയത് കൺവെക്ഷണൽ കറണ്ട് തിയറി കൂടെയാണ്. കൺവെക്ഷണൽ കറണ്ട് തിയറി, സംവഹന പ്രവാഹ സിദ്ധാന്തം, അത് ആവിഷ്കരിച്ചത് ആർത്തർ ഹോംസ് ആണ്. അതിൽ അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു ഇന്ന കാരണങ്ങൾ കൊണ്ടാണ്. ഈ പേര് മാത്രം പഠിച്ചു വെച്ചാൽ മതി. കൺവെക്ഷണൽ കറണ്ട് തിയറി അഥവാ സംവഹന പ്രവാഹ സിദ്ധാന്തം, സംവഹന പ്രവാഹ സിദ്ധാന്തം, സംവഹന പ്രവാഹ സിദ്ധാന്തം, കൺവെക്ഷണൽ കറണ്ട് തിയറി ആര് കൊണ്ടുവന്നു? ആർത്തർ ഹോംസ്. അത്രയും മതി. ഇനി ആധുനികപരമായിട്ട് കുറേയധികം തിയറികൾ വേറെ വന്നു. അങ്ങനെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു തിയറിയാണ് ഫലക ചലന സിദ്ധാന്തം എന്ന് പറയുന്നത്. എന്താ ഫലക ചലന സിദ്ധാന്തം? ഒന്ന് രണ്ട് ഒരാളുടെ പേര് പറയാല്ലേ, കുറെ മൂന്നാല് പേര് കൂടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ആളുടെ പേര് നിങ്ങൾ പഠിക്കേണ്ട. ഫലക ചലന സിദ്ധാന്തത്തിൽ പറയണത് എന്താ വെച്ചാ, ഭൂമിയുടെ മണ്ഡലം 7 പ്രധാന ഫലകങ്ങളും 8 ചെറിയ ഫലകങ്ങളും കൂടി ചേർന്നതാണ്. അതിലെ 7 പ്രധാന ഫലകങ്ങൾ എന്ന് പറയുന്നത് പസഫിക് ഫലകം, നോർത്ത് അമേരിക്കൻ ഫലകം, സൗത്ത് അമേരിക്കൻ ഫലകം, ആഫ്രിക്കൻ ഫലകം, യൂറേഷ്യൻ ഫലകം, അന്റാർട്ടിക്കൻ ഫലകം, ഇൻഡോ ഓസ്ട്രേലിയൻ ഫലകം. അങ്ങനെയാണ് പറയുന്നത്. അതായത് Pacific plate, North American plate, South American plate, African plate, Eurasian plate, Antarctic plate, Indo Australian plate. അങ്ങനെ 7 പ്രധാന പ്ലേറ്റുകൾ അല്ലെങ്കിൽ ഫലകങ്ങളായി ഭൂമിയുടെ ശിലാമണ്ഡലത്തെ വിഭജിച്ചിരിക്കുന്നു എന്നാണ് പ്ലേറ്റ് പ്ലൂട്ടോണിക് തിയറിയിൽ പറയണത്. അതായത് ഫലക ചലന സിദ്ധാന്തത്തിൽ പറയുന്നത്. ഇനി ഇതില് ഇന്ത്യ വരുന്നത് ഇൻഡോ ഓസ്ട്രേലിയൻ പ്ലേറ്റിലാണ്. ഇന്ത്യ ഏത് ഭാഗത്താന്ന് ചോദിച്ചാൽ ഇൻഡോ ഓസ്ട്രേലിയൻ പ്ലേറ്റിന്റെ ഭാഗമായിട്ടാണ് ആര് കിടക്കണേ? ഇന്ത്യ കിടക്കണേ. ഇനി ഒരു കാര്യം കൂടിയും ഇവിടെ ചോദിക്കണം, അതായത് ചോദിക്കല്ല, അറിഞ്ഞു വെക്കണം. അതായത് എന്താണ് നമ്മുടെ ഏറ്റവും വലിയ, നമ്മുടെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഹിമാലയ പർവ്വതം രൂപീകരണത്തിന് കാരണമായത് ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻഡോ ഓസ്ട്രേലിയൻ ഫലകവും യൂറേഷ്യൻ ഫലകവും തമ്മിലുള്ള കൂട്ടിമുട്ടലാണ്. അത് ചോദിക്കാം കേട്ടോ. അതായത് ഇൻഡോ ഓസ്ട്രേലിയൻ ഫലകവും യൂറേഷ്യൻ ഫലകവും തമ്മിലുള്ള കൂട്ടിമുട്ടലിന്റെ ഫലമായിട്ട് രൂപീകരിച്ചതാണ് അല്ലെങ്കിൽ ഫോം ചെയ്തതാണ്, രൂപീകരിച്ചതാണ് ഇത് ഹിമാലയ പർവ്വതം എന്നും കൂടി ഓർത്തു വെക്കാം. അപ്പൊ ഇത്രയാണ് നമുക്ക് സിദ്ധാന്തങ്ങൾ. ഇത്ര നിങ്ങൾ പഠിച്ചാൽ മതി. പ്രധാനമായിട്ടും ഇത്രയേ സിദ്ധാന്തങ്ങളെ കുറിച്ച് പറയാനുള്ളൂ. ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് ഭൂമിയെ കുറിച്ചാണ്. ഭൂമിയുടെ അടിസ്ഥാനപരമായിട്ടുള്ള ചില വിവരങ്ങൾ നമ്മൾ പഠിക്കണം. ഭൂമിയുടെ അടിസ്ഥാനപരമായിട്ടുള്ള വിവരങ്ങൾ പഠിക്കുമ്പോൾ ഭൂമിക്ക് എത്ര പ്രായമുണ്ട് എന്ന് ചോദിച്ചാൽ എത്രയാ നിങ്ങൾ പറയാ? ഭൂമിയുടെ പ്രായം എന്ന് പറയുന്നത് 455 കോടി വർഷമാണ്. ഭൂമിക്ക് എത്ര പ്രായമുണ്ട്? 455 കോടി വർഷം ഭൂമിക്ക് പ്രായമുണ്ടെന്നാ പറയണേ കേട്ടോ. ഇനി ഭൂമിയുടെ ഭ്രമണ വേഗത എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കാറുണ്ട് അല്ലെ? 1674.38 kilometre per hour. 1674.38 kilometre per hour ഭൂമധ്യരേഖാ പ്രദേശത്ത്. പക്ഷെ അതിനെ റൗണ്ട് ചെയ്ത് നമുക്ക് 1680 കിലോമീറ്റർ പെർ അവർ എന്ന് പറയാം. അപ്പൊ ഭൂമിയുടെ പ്രായം 455 കോടി വർഷം, ഭൂമിയുടെ ഭ്രമണ വേഗത 1674.38. പക്ഷെ കൂടുതലും പുസ്തകങ്ങളിലൊക്കെ എങ്ങനെയാ കാണാം? 1680 കിലോമീറ്റർ പെർ അവർ എന്നാണ് നമുക്ക് കാണാം കേട്ടോ. ഇനി അടുത്തത് ഭൂമിയുടെ അച്ചുതണ്ടിന്റെ ചെരിവ് 23.43 ഡിഗ്രിയാണ്. 23.43 ഡിഗ്രിയാണ്. പക്ഷെ നമ്മൾ പറയാ എന്താണ്? 23.5 ഡിഗ്രി ചെരിവ് എന്നാണ്. ഭൂമിയുടെ അച്ചുതണ്ടിന് 23.5 ഡിഗ്രി ചെരിവുണ്ട്. അതുകൊണ്ടാണ് തുല്യരാത്രിയും തുല്യ പകലും ഉണ്ടാണ്. ഭൂമിയുടെ അച്ചുതണ്ടിന്റെ ചെരിവ് എത്രയാണ്? 23.5 ഡിഗ്രി ചെരിവ്. ഇതൊക്കെ ചോദിച്ചിട്ടുണ്ടേ. ഭ്രമണ വേഗത, ഭൂമധ്യരേഖാ പ്രദേശത്തെ ഭ്രമണ വേഗത 1680 കിലോമീറ്റർ പെർ അവർ ആണ് കേട്ടോ. അത് അച്ചുതണ്ടിന്റെ ചെരിവ് 23.5 ഡിഗ്രിയാണ്. അതുപോലെ ഭൂമിയുടെ പ്രായം 455 കോടി വർഷമാണ്. ഭൂമിക്ക് ആകെ ഭാരത്തില് ഭൂമിയുടെ ടോട്ടൽ നോക്കുമ്പോൾ അതിൽ കരഭാഗം എന്തോരമുണ്ട്? 29% കരയുള്ളൂ. ബാക്കി 71% കടൽ പ്രദേശമാണ്. ഭൂമിയുടെ 71%, അതായത് ശരിക്കും പറയുകയാണെങ്കിൽ 70.8% കടലും 29.2% എന്തുമാണ്? കരയാണ്. അപ്പോ 29% കരയും 71% എന്തുമാണ്? കടലുമാണ് കേട്ടോ. ഇനി ഭൂമിയുടെ വ്യാസം ഭൂമധ്യരേഖാ പ്രദേശത്ത് 12,755 കിലോമീറ്റർ. ഭൂമിയുടെ വ്യാസം ഭൂമധ്യരേഖാ പ്രദേശത്ത് 12,755 കിലോമീറ്റർ. 12,755 കിലോമീറ്റർ. ഭൂമിയുടെ ചുറ്റളവ് ഭൂമധ്യരേഖാ പ്രദേശത്ത്, അതും കൂടെ പഠിക്കുക, 40,075 കിലോമീറ്റർ. ഭൂമിയുടെ ചുറ്റളവ് ഭൂമധ്യരേഖാ പ്രദേശത്ത് 40,075. എങ്ങനെ എഴുതുക? 4 0 0 7 5, 40,075 കിലോമീറ്റർ. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് ഭൂമിയുടെ ഏറ്റവും ഉയർന്ന കരഭാഗം ഏതാ? ഏറ്റവും ഉയർന്ന കരഭാഗം എവറസ്റ്റ്. ഭൂമിയുടെ ഏറ്റവും ഉയർന്ന കരഭാഗം എവറസ്റ്റ്. ഭൂമിയുടെ ഏറ്റവും താഴ്ന്ന ഭാഗം ഏതാണ്? പസഫിക് സമുദ്രത്തിലെ ചലഞ്ചർ ഗർത്തം. ഭൂമിയിലെ ഏറ്റവും താഴ്ന്ന ഭാഗം പസഫിക് സമുദ്രത്തിലെ ചലഞ്ചർ ഗർത്തം. ഏതാണ്? പസഫിക് സമുദ്രത്തിലെ ചലഞ്ചർ ഗർത്തം. ഇനി നമ്മളോട് ചോദിക്കുകയാണ്, എന്നാ ഭൗമദിനം എപ്പോഴാ നമ്മൾ പറയുക? ഏപ്രിൽ 22 ഭൗമദിനം. എന്നാണ് ഭൗമദിനം? ഏപ്രിൽ 22. അടുത്തത് തെക്കേയറ്റത്തെ, ഭൂമിയുടെ തെക്കേയറ്റത്തെ തലസ്ഥാന നഗരം ഏതാണ്? ന്യൂസിലൻഡിലെ വെല്ലിംഗ്ടൺ. ഭൂമിയിലെ തെക്കേയറ്റത്തെ തലസ്ഥാന നഗരം ന്യൂസിലൻഡിലെ വെല്ലിംഗ്ടൺ. വടക്കേയറ്റത്തെ തലസ്ഥാന നഗരം ഐസ്ലാൻഡിലെ റെയ്ക്ക് ജാവിക്. വടക്കേയറ്റത്താണെങ്കിൽ ഐസ്ലൻഡിലെ റെയ്ക്ക് ജാവിക്. വടക്കേയറ്റത്തെ തലസ്ഥാന നഗരം ഐസ്ലൻഡിലെ റെയ്ക്ക് ജാവിക്. ഭൗമദിനം എന്നാണ് പറഞ്ഞത് നമ്മള്? ഏപ്രിൽ 22. ഭൗമദിനം ഏപ്രിൽ 22. ഇനി അടുത്തത് ഭൂമിയുടെ ചുറ്റളവ് ആരാ കണ്ടുപിടിച്ചത്? നേരത്തെ പറയണ്ടായി, എത്രയാണ്? ഇറാത്തോസ്തനീസ്. ആരാ കണ്ടുപിടിച്ചത്? ഇറാത്തോസ്തനീസ് ആണ്. ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിച്ചത് ആരാണ്? ഇറാത്തോസ്തനീസ് ആണ് ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിച്ചത്. ഭൂമിയുടെ ഭ്രമണ വേഗത പറഞ്ഞത് ഓർക്കണില്ലേ? 1680. റൗണ്ട് ചെയ്ത് പറയുമ്പോ അതാണ് ഉത്തരം, 1680 കിലോമീറ്റർ പെർ അവർ. എത്ര ഡിഗ്രി ചെരിഞ്ഞായിരിക്കണേ? 23.5 ഡിഗ്രി ചെരിഞ്ഞാണ് ഭൂമി ഇരിക്കണേ. ഇനി ഭൂമിയെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത് ഭൂമിയിലെ വൻകരകളെ കുറിച്ച്, അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു ഓൾറെഡി. സമുദ്രങ്ങളെ കുറിച്ച് അതും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ വൻകരകളെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോ വൻകരയെ കുറിച്ചും ഞാൻ ക്ലാസ് ഇട്ടിട്ടുണ്ട്, സമുദ്രങ്ങളെ കുറിച്ച് ഇട്ടിട്ടുണ്ട്. അടുത്ത ക്ലാസ്സിൽ നമ്മൾ എന്താ പഠിക്കുക അറിയോ? ഭൂമിയുടെ ഘടനയാണ്. എന്താണ് ഭൂവൽക്കം, മാൻഡിൽ, അകക്കാമ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭൂമിയുടെ ഘടനയിലെ ക്രസ്റ്റ്, മാൻഡില്, കോർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കാം. അപ്പൊ ഇന്ന് നമ്മൾ പറഞ്ഞത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഭൂമിയുടെ കാര്യങ്ങളാണ് കേട്ടോ. ഭൂമിശാസ്ത്രവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. മനസ്സിലാവാത്ത കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. ഉത്തരം നമ്മൾ കമന്റ് ബോക്സിൽ കൂടെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം ഇതുപോലെ തന്നെ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.